ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ മാസവും ഗീവ് അവേ വെച്ചിട്ടുണ്ട്. എല്ലാ മാസം ലാസ്റ്റാണ് നമ്മൾ പ്രൈസ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് നമ്മളെല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണിക്കുന്നത് കഫ്താൻ മാക്സിയാണ്. ആദ്യത്തെ കളറാണിത്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അത് അജ്രക്കിൻ്റെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ക്ലോത്ത് വരുന്നത് അജ്രക്കാണ് കേട്ടോ. അതിലിങ്ങനെ ചെറിയ ചെറിയ പൂക്കൾ പോലെയാണ് കൊടുത്തേക്കണത്, പ്രിൻ്റ് പോലെ. ഫ്രീ സൈസാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം ഫ്രീ സൈസ് തന്നെയാണ് കേട്ടോ. എല്ലാം കോട്ടൻ്റെ ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നതെല്ലാം. അജ്രക്കിൻ്റെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം റൗണ്ട് നെക്കാണ്. ഇതാണ് അടുത്ത കളർ കേട്ടോ. ഫ്രീ സൈസാണേ. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. ഫോണിലായതുകൊണ്ടാണ് കളറ് ചേഞ്ച് ആയിട്ട് കാണുന്നത്. നല്ല ഡാ കുറച്ചും കൂടി നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് കളറ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഒരു പ്രിൻ്റ് പോലെയാണ് കൊടുത്തേക്കണത് കേട്ടോ, ലൈൻ ലൈൻ പോലെ. ഫ്രീ സൈസാണ് കേട്ടോ കാണിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നടുക്കൊരു വള്ളി കൊടുത്തിട്ടുണ്ട്, നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട്. അടുത്തത് കാണിക്കുന്നത് ഒരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ കളറാണ്. അതിൽ ഇതേപോലെ ഡയമണ്ടിൻ്റെ ഒരു പ്രിൻ്റ് പോലെ ആണ് കൊടുത്തേക്കണേ കേട്ടോ. ഷേപ്പ് പ്രിൻ്റ് ബ്ലൂ ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂവിൽ ഒരു വൈറ്റ് കളറ് പ്രിൻ്റാണ് കൊടുത്തേക്കണേ കേട്ടോ. സൈഡിൽ ഇങ്ങനെ ഒരു ലൈസ് പോലെ ചെറിയ എങ്ങനെയാണ് കൊടുത്തേക്കണത്. എല്ലാം റൗണ്ട് നെക്കാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോ ഫ്രോക്ക് നൈറ്റി ആയിരിക്കും കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണേ, റെഡ് കളറാണ് കേട്ടോ. ഇത് റെഡ് ഷെയ്ഡാണ്. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളതാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഫ്രീ സൈസാണ്.
ഇതിലിഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വന്ന് ഓർഡർ ആക്കാം കേട്ടോ. നമ്മൾ കൊറിയർ വഴിയും പോസ്റ്റ് വഴിയാണ് അയക്കണത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വന്ന് ഓർഡർ കൺഫേം ആക്കാം. നമ്മൾ കുറച്ച് പീസ് അതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ്, ഈ കളറാണ്. ഇതൊരു മെറൂൺ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ വൈറ്റ് കളർ ഒരു ചെറിയ ഇതുപോലെയാണ് കൊടുത്തേക്കണേ കേട്ടോ. ചെറിയ പ്രിൻറ്റ് പോലെ വൈറ്റ് കളറിൽ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഫീഡിങ് ഫ്രോക്ക് നൈറ്റ് നമ്മൾ കൊണ്ടുവന്ന കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇടുമ്പോൾ നോക്കിക്കോളൂ കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്നതെല്ലാം അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കാം കേട്ടോ. അത് കുറേ പേര് കഫ്താൻ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് കഫ്താൻ മാക്സി കാണിച്ചത് കേട്ടോ. അടുത്ത വീഡിയോ നമ്മൾ ഫ്രോക്ക് നൈറ്റ് തന്നെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കാണുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരെ ഒരു ലൈക്കും കൂടി അടിച്ച് പൊട്ടിച്ചേക്കാം. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണേ എല്ലാവരും. അസ്സലാമു അലൈക്കും.